സന്തോഷ് പണ്ഡിറ്റ് താരമാണ്, കണ്ടില്ലേ? ഇറോം ശർമിളയെയും ഏറ്റെടുത്തു. ഇവിടെ നാലാളറിയുന്ന നടന്മാർക്കാണോ പഞ്ഞം? മെഗാസ്റ്റാർ, സൂപ്പർ സ്റ്റാർ, ജനപ്രിയ നായകൻ എന്നുവേണ്ട പല പേരിൽ പഴയതും പുതിയതുമായ നടന്മാർ നിരവധിയാണ്. എന്നാൽ അങ്ങ് മണിപ്പൂരിൽ നിന്ന് തോറ്റു തുന്നമ്പാടി ഒന്ന് വിശ്രമിക്കാൻ വന്ന അതിഥിക്ക് വേണ്ടി രണ്ട് വാക്ക് സംസാരിക്കാൻ കലാഹൃദയമുള്ള ഒരാളെ ഉണ്ടായിട്ടുള്ളൂ. അത് നമ്മുടെ സ്വയം പ്രഖ്യാപിത മെഗാ സൂപ്പർ ഡ്യൂപ്പർ ജനപ്രിയ സ്റ്റാർ സന്തോഷ് പണ്ഡിറ്റ്. സന്തോഷ് പണ്ഡിറ്റിന്റെ വാക്കുകൾ നോക്കാം. ഇറോം ശർമിള, നിങ്ങൾ ആർക്കു വേണ്ടിയാണ് ജീവിതം കളഞ്ഞത്? ഇന്ത്യയിലെ ഉരുക്കു വനിതയ്ക്ക് തൊണ്ണൂറ് വോട്ടാണ് കിട്ടിയതെന്നറിഞ്ഞ് ഞാൻ ഞെട്ടിത്തരിച്ചുപോയി. വിഷമിക്കരുത്, ഇതാണ് യാഥാർത്ഥ്യം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. പോരെ ഈ വാക്കുകൾ പോരെ? ആരു പറഞ്ഞു ഇങ്ങനെയൊന്ന്? തൊണ്ണൂറ് വോട്ടിനേക്കാൾ മാരകമല്ലേ ഈ ഒരൊറ്റ വാക്ക്? ഇറോം ശർമിളാജി, ഇനിയെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക. ഇവിടെ അട്ടപ്പാടിയിലെത്തിയ നിങ്ങൾക്ക് ഞങ്ങളുടെ ഹൃദയം തുറന്ന സ്വാഗതം. സന്തോഷ് പണ്ഡിറ്റിനോട് അവർക്ക് വേണ്ടി ഒരു ട്വീറ്റ് ചെയ്യാൻ കാണിച്ച മനസ്സിന് നന്ദിയും പ്രകാശിപ്പിക്കുന്നു. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.